കണ്ണൂർ കണ്ണപുരം കീഴറയിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികളെ കൂടി കണ്ണപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. പടുവിലായി സ്വദേശി പി അനീഷ്, ഉരുവച്ചാൽ സ്വദേശി പി രഹീൽ എന്നിവരെയാണ് കണ്ണപുരം പോലീസ് ഇൻസ്പെക്ടർ മഹേഷ് കണ്ണമ്പേത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കേസിലെ പ്രതിയായ അനൂപ് മാലിക്കിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണ് അറസ്റ്റിലേക്ക് നയിച്ചത്. വീട് വാടകയ്ക്കെടുത്ത് അനൂപ് മാലിക്കായിരുന്നു. ഇയാൾ നേരത്തെയും സ്ഫോടന കേസിൽ പ്രതിയായിരുന്നു. സംഭവത്തിന് പിന്നാലെ പിടിയിലായ ഇയാൾ റിമാൻഡിലായിരുന്നു. കഴിഞ്ഞ മാസം 30-ന് പുലർച്ചെ 1:50-നാണ് കണ്ണപുരം കീഴറയിലെ വീട്ടിൽ സ്ഫോടനമുണ്ടായത്. ഒരാൾ മരിക്കുകയും സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ വീടിനും സമീപത്തെ മറ്റു വീടുകൾക്കും നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. അനൂപ് മാലിക്കിനെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചോദ്യം ചെയ്യലിലാണ് മറ്റു രണ്ട് പേരുകൾ കൂടി അനൂപ് വെളിപ്പെടുത്തിയത്. അതീവ രഹസ്യമായി ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സ്ഫോടനത്തിൽ ഇവർക്കുള്ള പങ്കിനെക്കുറിച്ച് പോലീസ് വിശദമായി അന്വേഷിക്കുകയാണ്.